الحمد لله والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين أما بعد. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ഗ്രാറ്റിറ്റ്യൂഡിനെ കുറിച്ചാണ്. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നന്ദി പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്. നന്ദി പ്രകടിപ്പിക്കുക, അത് നമ്മുടെ സൃഷ്ടികർത്താവിനോട് നന്ദി പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായി വേണ്ടത്. അപ്പോൾ നമ്മളൊരു ദിനം തുടങ്ങുമ്പോൾ, ഒരു ദിവസം തുടങ്ങുമ്പോൾ റബ്ബിനോട് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ടായിരിക്കണം ദിവസം തുടങ്ങേണ്ടത്. അപ്പോൾ ഒരാൾ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ തീർച്ചയായും നന്ദി പ്രകടിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം എഴുന്നേൽക്കേണ്ടത്. അതെങ്ങനെയാണ് നന്ദി പ്രകടിപ്പിക്കുക? നന്ദി പ്രകടിപ്പിക്കാൻ നമ്മൾ അള്ളാഹുവിന് സ്തുതി പറയും, അൽഹംദുലില്ലാ. അപ്പോൾ ഒരു ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ആ ദുആ നമ്മൾ ശീലമാക്കണം. എല്ലാവരും അത് ശീലമാക്കുന്നുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദ മാ അമാതന വ ഇലൈഹിൻ നുശൂർ എന്നാണ് ആ ദുആ. ആ ദുആ എല്ലാവരും ദിവസത്തിൻ്റെ തുടക്കത്തിൽ അള്ളാഹുവിനോട് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ഓരോ ദിവസവും തുടങ്ങുക. തീർച്ചയായും നന്ദി പ്രകടിപ്പിക്കുന്നതിലൂടെ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഒരു പോസിറ്റിവിറ്റി ഉണ്ടാകും, ഒരു ശുഭാപ്തി വിശ്വാസവും അതുപോലെ തന്നെ ശുഭപ്രതീക്ഷയും എല്ലാ കാര്യങ്ങളിലും ഒരു ഉണർവും ഉന്മേഷവും ഒക്കെ ഉണ്ടാകും. അപ്പോൾ തീർച്ചയായും നമുക്ക് ഒരു പുതുജീവൻ നൽകിയ താൽക്കാലിക മരണമെന്നാണ് ഉറക്കത്തെ വിശേഷിപ്പിക്കുന്നത്. ആ താൽക്കാലിക മരണത്തിൽ നിന്ന് നമ്മെ വീണ്ടും ജീവിതത്തിലേക്ക് കൈപിടിച്ചുണർത്തിയ അള്ളാഹുവിന് സർവസ്തുതിയും അർപ്പിച്ചുകൊണ്ട് ഓരോ ദിനവും തുടങ്ങട്ടെ. അപ്പോൾ തീർച്ചയായും എല്ലാവരും ഈ ദുആ പതിവാക്കുക. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദ മാ അമാതന വ ഇലൈഹിൻ നുശൂർ. എല്ലാവർക്കും ഒരു നല്ല ദിനം നേരുന്നു. ഒപ്പം ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Have a wonderful day.